അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു രാത്രിയുടെ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കും ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും പടച്ച റബ്ബിന്റെ സവിധത്തിലേക്കും ഒരു യാത്ര നടത്തി. അതെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന നമുക്ക് പടച്ച റബ്ബ് 5 നേരത്തെ നമസ്കാരം സമ്മാനമായി നൽകിയ ആ യാത്ര, പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെയുള്ള യാത്രയെ ഇസ്രാ എന്നും ബൈത്തുൽ മുഖദ്ദസ് മുതൽ ഏഴാം ആകാശം വരെയുള്ള യാത്രയെ മിഅ്റാജ് എന്നും വിശേഷിക്കപ്പെടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു വ്യക്തി റജബ് 27-ന്റെ ആ ദിവസം നോമ്പനുഷ്ഠിച്ചാൽ കുത്തിബ ലഹു സവാബു സുയാമി സിത്തീന ഷഹ്റൻ, ആ ഒരു ഒറ്റ നോമ്പ് കാരണത്താൽ 60 മാസക്കാലം നോമ്പ് പിടിച്ചതിൻ്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. മറക്കണ്ട, ഫെബ്രുവരി 8 വ്യാഴാഴ്ചയാണ് റജബ് 27-ന്റെ ആ നോമ്പ്. ആ നോമ്പനുഷ്ഠിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.